അശ്വതിയുടെ രണ്ട് കിഡ്നിയും പോയിരിക്കുകയാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അശ്വതിക്ക് ബി പോസിറ്റീവ് കിഡ്നി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഡയാലിസിസിനും വേണ്ടി ഒരുപാട് പൈസ ആവശ്യമായിട്ടുണ്ട്. അപ്പം നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്ത് അശ്വതിയെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അശ്വതിക്ക് ആകെയുള്ളത് അച്ഛൻ്റെ അമ്മയാണ്. അപ്പം അച്ഛൻ്റെ അമ്മയും പിന്നെ അതുപോലെ തന്നെ അശ്വതി പിന്നെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ട് ഒക്കെ കിട്ടുന്ന പൈസയൊക്കെ കൊണ്ടാണ്, അതായത് ആൾക്കാർ സഹായിക്കുന്നതുകൊണ്ടാണ് അശ്വതി ഇവിടെ വാടകയ്ക്കൊരു വീടെടുത്തേക്കുവാണ്. അശ്വതിയുടെ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അതിൻ്റെ വാടകയൊക്കെ കൊടുക്കുന്നത് എല്ലാവരും സഹായിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഇനിയും അശ്വതിയെ സഹായിക്കണമെന്ന്. അശ്വതിക്ക് നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. വീൽ ചെയർ ഉപയോഗിച്ചാണ് അശ്വതി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇത്തവണ
എനിക്ക് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ഉണ്ട്. പിന്നെ അച്ഛനായിരുന്നു ഈ കിഡ്നി തരാൻ വേണ്ടി ഇരുന്നത്. ഇപ്പം അച്ഛന് ഇങ്ങനെ ഷുഗർ ആയതുകൊണ്ട് ഇപ്പം കിഡ്നി തരാൻ പറ്റത്തില്ല. അപ്പം നമുക്കത് പുറത്തുനിന്ന് മേടിക്കണം. എൻ്റെ ഗ്രൂപ്പാണെങ്കിൽ ബി പോസിറ്റീവാണ്. പിന്നെ അതേപോലെ തന്നെ എന്താണ്, എനിക്ക് ഈ ഒരു അച്ചാമ്മ മാത്രമേ ഉള്ളൂ. അച്ചാമ്മയ്ക്കാണെങ്കിൽ ഇപ്പം എഴുപത്തിയാറ് വയസ്സായി. അച്ചാമ്മയുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. അപ്പോൾ കിഡ്നി മാറ്റി വെച്ച് എന്തെങ്കിലും നല്ല രീതിയിലായി കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലിക്ക് പോകണം, എൻ്റെ കാര്യങ്ങൾ മുമ്പോട്ടായാലും പോവുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പം ഞങ്ങൾ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് പോകാനും വരാൻ വേണ്ടി വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതേപോലെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല, നടക്കാനും പറ്റത്തില്ല. പിന്നെ എല്ലാ ഈ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇങ്ങനെ വീഡിയോസ് ഇടുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ സഹായിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ വാടക കൊടുത്താണെങ്കിലും ഹോസ്പിറ്റലിലെ കാര്യത്തിന് ഡയാലിസിൻ്റെയും ഗുളികയും മരുന്നൊക്കെ മേടിക്കാനാണെങ്കിലും അങ്ങനെയൊക്കെ പോകുന്നത്. ഞാനിങ്ങനെ ഓരോ ആൾക്കാരോട് സഹായം ചോദിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഇത് അശ്വതിക്ക് ഡയാലിസിസ് ചെയ്ത് ചെയ്തുണ്ടായ ആ ഒരു പാടാണ്. അതുപോലെ തന്നെ ആ ഞരമ്പൊക്കെ അങ്ങ് ബ്ലോക്കായി കിടക്കുവാണ്. അത് ഇനിയിപ്പം മാറിലാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരുടെയും അനുമതി കിട്ടി. അപ്പോൾ ഷുഗറായി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ വിട്ടുമാറാത്ത ഒരു പനി വന്നു. ടെസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കിയപ്പോഴാണ് കിഡ്നിയുടെ ക്ഷീണമെന്ന് പറഞ്ഞത്. അന്ന് മുതൽ ചികിത്സയിലാണ് വണ്ടാനത്ത്. ഇപ്പം ഡയാലിസിസ് തുടങ്ങിയിട്ട് എട്ട് വർഷമായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ, രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴാം തീയതി മുതൽ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ആഴ്ച മൂന്ന് ഡയാലിസിസ്. ആദ്യമൊക്കെ ഒരുപാട് സാമ്പത്തികം വേണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എല്ലാ മരുന്നും നമ്മൾ മേടിച്ചു കൊടുക്കണം, എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കണം. ഇപ്പോഴങ്ങനെയല്ല. എന്താണെന്ന് വെച്ചാൽ ഹെൽത്ത് കാർഡ് അഞ്ച് ലക്ഷമായപ്പോൾ നമുക്ക് ഒരു വർഷമായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാം. ഇവിടെ കിടന്നില്ലെങ്കിൽ പോലും പാക്കേജ് എടുത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക. ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ പുറത്ത് കാശ് കൊടുക്കും. പിന്നെ മരുന്ന് മേടിക്കാം. ഹോസ്പിറ്റലിലെ മരുന്നിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ബി പിയുടേതും പാരാസെറ്റമോളും അല്ലാതെ അവിടെ നിന്ന് കിട്ടാൻ ചാൻസ്. പിന്നെ ബാക്കി വരുന്ന മരുന്നും ഗുളികയെല്ലാം നമ്മൾ മേടിക്കണം. ഇവൾക്കെന്ന് പറഞ്ഞാൽ പാരാതൈറോയിഡെന്നാണ് സാധാരണ പറയുന്നത്, I P T H എന്ന് പറയും. അതിന് പത്ത് ഗുളികയ്ക്ക് തേർട്ടി എം ജിയുടെ പത്ത് ഗുളികയ്ക്ക് എണ്ണൂറ്റി എഴുപത്തെട്ട് രൂപ വേണം പുറത്തുനിന്ന് മേടിക്കുക. എവിടെന്നെങ്കിലും കൺസെഷനുള്ള സ്ഥലത്തുനിന്ന് കിട്ടുകയാണെങ്കിൽ ഏതായാലും എഴുന്നൂറിന് മുകളിൽ കൊടുക്കണം. അതുപോലെ വില കൂടിയ മരുന്നല്ല എഴുതി തരുന്നത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചത്. ആദ്യത്തെ അത്രയും ചിലവില്ലെങ്കിലും ഇപ്പോഴും നല്ല രീതി ചിലവുണ്ട് ഡയാലിസിസ്. ആ ഡയാലിസിസ് നിന്ന് പോയാൽ ജീവൻ നിലനിർത്താനൊക്കെയല്ല, ഡയാലിസിസാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അത് ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഡയാലിസിസ്. ഞങ്ങൾ ഏതാണ്ട് ആറ് വർഷമായിട്ട് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു എച്ച് എൽ ടെസ്റ്റ് അമൃതയിൽ, അതിന് ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തു. അവിടുത്തെ പോക്ക് വരവ് ചെലവും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന വേറെ ഇരുന്നൂറ് രൂപ എങ്ങാണ്ട് വെച്ച് രണ്ട് പേർക്ക് കൊടുത്തു, എല്ലാം കൂടെ. അത് കഴിഞ്ഞ് ഒരു ക്രോസ് മാച്ച് കൂടെ ചെയ്തു അച്ഛനും മോളുടെ, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കുറേ താമസിച്ച് കഴിഞ്ഞപ്പം അവന് ഷുഗർ ഉണ്ടായി. ഞങ്ങളത് മരുന്ന് മേടിച്ച് കൊടുത്ത് കൺട്രോളാക്കിയെങ്കിലും അവർ എടുക്കുകയെന്ന് പറഞ്ഞു. അതുകൊണ്ട് കിഡ്നി പുറത്തുനിന്ന് മേടിച്ച് ഇവിടെയല്ല ഇനി പുറത്ത് ചെയ്യണം സർജറി.
ഇനി അപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണ് ചെയ്യണ്ടേ?
ഏത് ഹോസ് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യാം, ഇന്ന ഹോസ്പിറ്റലൊന്നും ഇല്ല. എറണാകുളത്ത് തന്നെ നാലോ അഞ്ചോ ഹോസ്പിറ്റലുണ്ട്, ഇവിടെ നിന്നൊക്കെ പോയി ചെയ്യും. പിന്നെ കൊല്ലത്തുണ്ട്. പിന്നെ പാലായിൽ ഒരെണ്ണം ഞങ്ങൾ കോട്ടയത്ത് ചെന്നപ്പോൾ കോട്ടയത്തെ ഡോക്ടർ പറഞ്ഞു പാലായിലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെയ്യാം, അതിനുള്ള സൗകര്യം ഇണക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് എന്ത് വേണമെങ്കിലും ആഴ്ച മൂന്ന് ഡയാലിസിസ് വന്നാലിത് ഒമ്പത് ഡോക്ടർമാരെ കാണണം. കോട്ടയത്ത് പോയി ആദ്യം പോയ രണ്ടാമത് പോയി കഴിഞ്ഞപ്പോൾ ഫ്ലോ പോയി, ഡയാലിസിസ് ചെയ്യാൻ പറ്റില്ല, ഈ നെഞ്ചത്ത് കിടക്കുന്ന സൂചിയില്ല. അപ്പുറം ദൂരെ യാത്ര ചെയ്യണം. ഇടങ്ങറായി നിന്ന് കിഴക്കോട്ടുള്ള റോഡ് ഒരു കാശിന് പോവുകയില്ല. ഈ വണ്ടി എടുത്തടിച്ചടിച്ച് പോയി വന്നപ്പം സൂചി എവിടെയോ എന്തോ കുഴപ്പം പറ്റി. വീണ്ടും ഇവിടെ ഇവരിടുകയെന്ന് പറഞ്ഞു, ഇവർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു പോയി, അതുകൊണ്ട് കോട്ടയത്ത് കൊണ്ടുപോകാൻ. ഞാൻ രണ്ട് പ്രാവശ്യം കോട്ടയത്ത് കൊണ്ടുപോയിട്ടാണ് ഈ സൂചി ആ പൊസിഷൻ തെറ്റിക്കിടന്ന് നേരെയാക്കി അവർ ചെയ്തു കൊടുത്തത്. ഇപ്പോഴും ഫ്ലോയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഡയാലിസിസ് നടക്കുന്നു. ഇതിനിടയ്ക്ക് ഒരു പനി വന്നു. ആ പനി വന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബി പി താണു. അഞ്ച് ദിവസം ഡെയിലി പോയി ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ആൻറ്റിബയോട്ടിക് എടുത്തോണ്ടിരിക്കുക. ഇന്നലെ വരെ എടുത്തു. ഇന്ന് ഇവള് പറയുന്നത് തീർന്നെന്ന്. ഇനി വിളിച്ച് ചോദിക്കണം ഉണ്ടോ ഇല്ലയോ. ഞങ്ങൾക്ക് പക്ഷേ എഴുപത്തിയാറ് വയസ്സുള്ള ആളാണ്. എനിക്ക് ഈ കുഞ്ഞിനെ ഇനി മുന്നോട്ട് അധികകാലം നോക്കാനുള്ള അവസരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നല്ലവരായ നിങ്ങളുടെയൊക്കെ സഹായം പ്രതീക്ഷിക്കുന്നു. അത് തന്നെയല്ല, അതിന് പ്രതിവിധി, കിഡ്നിയുടെ ക്ഷീണത്തിന് പ്രതിവിധി എന്ന് പറയുന്നത് ഒരു കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അത് ചെയ്യാനുള്ള സാമ്പത്തികവും അതിന് അത്യാവശ്യമായ കിഡ്നിയും ഇപ്പം ഞങ്ങളുടെ കയ്യിലില്ല. അച്ഛന് കൊടുക്കാവുന്ന സമ്മതിച്ച് ടെസ്റ്റുകളൊക്കെ ഒരുപാട് ചെയ്തതാണ്. പക്ഷേ ഏതാണ്ട് എട്ട് കൊല്ലമായപ്പം അവന് ഷുഗർ ബാധിച്ച്. അതുകൊണ്ട് അവർ ഹോസ്പിറ്റലുകാർ കിഡ്നി എടുക്കുകയില്ല. അതുകൊണ്ട് ബി പോസിറ്റീവ് ഒരു കിഡ്നി ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. തരാൻ സന്മനസ്സുള്ളവരാരെങ്കിലും തരിക. ഈ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, ഞാൻ മരിക്കുന്നത് വരെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതിനും വേണ്ടി എന്ത് ചെയ്യാനും എന്നെ കഴിവത് സഹായിക്കാനും കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്. നിങ്ങളും ഒക്കെ കൂടെ ഒത്തൊരുമിച്ച് എന്നെ സഹായിച്ചാൽ ഞങ്ങൾ മുന്നോട്ട് പോകും. മൂന്ന് വർഷത്തിന് മുമ്പേ സർജറിക്ക് വേണ്ടിയിട്ട് എട്ടേ മുക്കാൽ ലക്ഷം രൂപ പിരിച്ചിട്ട് അതിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ടെസ്റ്റിന്. ബാക്കി കാശ് ബാങ്കിൽ കിടപ്പുണ്ട്, വൻ ആ കൺവീനറുടെയും ചെയർമാൻ്റെയും പേര് പേര് ഷുഗറായത്. അച്ഛൻ എട്ട് വർഷമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു മിസ്റ്റേക്കും വന്നിട്ടില്ല, എല്ലാം ഓക്കെയാണ്. ഈ അവസാന രംഗത്ത് പിന്നെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഡോക്ടർമാരും ഒക്കെ പറഞ്ഞ് സർട്ടിഫിക്കറ്റും എല്ലാം മേടിച്ച് വെച്ച് കഴിഞ്ഞാണ് ഷുഗറാകുന്നത്. ഇപ്പോൾ എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എഴുപത്താറ് വയസ്സുള്ള ഞാൻ എന്ത് പ്രതിരോധിക്കും അതേക്കുറിച്ച്? അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക.